ഓരോ ഇന്ത്യക്കാരും അഭിമാനിക്കുന്ന ഒന്നാണ് ഇന്ത്യ ലോകത്തിന് മുമ്പിൽ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഉയർത്തി നിൽക്കുന്നത്. രോഹിത് ശർമ്മയും കോഹ്ലിയും എല്ലാവരും ആവേശത്തിൽ ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ ആ ഗ്രൗണ്ടിൽ എവിടെയൊക്കെയോ നമ്മൾ കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചൊരു മുഖമുണ്ടായിരുന്നു. വേറെ ആരുമല്ല, വിക്കറ്റ് സ്റ്റമ്പിന് പുറകിലെ മായാജാലം, സാക്ഷാൽ എം എസ് ധോണി. ക്രിക്കറ്റ് ലോകത്തിന് മുമ്പിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തി കാണിക്കുമ്പോൾ അതിന് പുറകിൽ കഷ്ടപ്പെട്ട ഒരുപാട് മഹത് വ്യക്തികൾ നമുക്ക് മുമ്പിലുണ്ട്. കപിൽ ദേവ് മുതൽ രോഹിത് ശർമ്മ വരെ ക്രിക്കറ്റിന് മഹാവിസ്മയം തീർത്തവർ. ഇവരുടെ ഓരോ വിടപറച്ചിലുകളും ക്രിക്കറ്റ് ആരാധകരെ എന്നും നിരാശയിലാക്കുന്നതായിരുന്നു. ആ നിരാശയുടെ വിങ്ങൽ ഇന്ന് ഹൃദയത്തിൽ ഒരു നോവായി തോന്നുന്നത് ധോണിയുടെ വിരാമം തന്നെയായിരുന്നു. ഇവരുടെ ഓരോ വിടപറച്ചിലുകളും ക്രിക്കറ്റ് ആരാധകരെ എന്നും നിരാശയിലാക്കിയതായിരുന്നു. ആ നിരാശയുടെ വിങ്ങൽ ഇന്ന് ഹൃദയത്തിൽ ഒരു നോവായി തോന്നുന്നത് ധോണിയുടെ വിരാമം തന്നെയായിരുന്നു. ഒന്നുമല്ലാതിരുന്ന ഒരാൾക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ സാധിക്കും എന്ന് കാണിച്ചു തന്ന റിയൽ ഹീറോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂലൈ ഏഴിന് റാഞ്ചിയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ പഠനത്തെക്കാൾ കൂടുതലും അദ്ദേഹം സ്പോർട്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ആദ്യം സ്കൂൾ ഫുട്ബോൾ ടീമിലെ ഗോളിയായിരുന്നു അദ്ദേഹം. ശേഷം വിക്കറ്റ് കീപ്പറായി ക്രിക്കറ്റിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ബീഹാർ ടീമിന് വേണ്ടി രഞ്ജി ട്രോഫി മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. അസാധ്യമായ അറ്റാക്കിംഗ് പവറും ഹാർഡ് ഹിറ്റിംഗ് എബിലിറ്റിയും ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ജീവിതം കൂടുതൽ കരുത്തുറ്റതാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രഞ്ജി ട്രോഫിക്ക് ശേഷം അദ്ദേഹത്തിന് സ്പോർട്സ് കോട്ടയിൽ ടിക്കറ്റ് കളക്ടറായി ജോലി കിട്ടി. പക്ഷേ ക്രിക്കറ്റിനോടുള്ള ആവേശം അദ്ദേഹത്തിന്റെ മനസ്സിനെ ആ ജോലി തൃപ്തനാക്കിയിരുന്നില്ല. ജോലി തിരക്കുകൾക്കിടയിലും അദ്ദേഹം ക്രിക്കറ്റ് പരിശീലിച്ചു. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും ബീഹാറിന് വേണ്ടി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരുന്നില്ല അതിനേക്കാൾ വലിയൊരു മത്സരം തന്റെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണെന്ന്. രണ്ടായിരത്തി നാലിൽ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം ആദ്യമായി ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാനെത്തി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം അദ്ദേഹത്തിന് ആ ടൂർണമെന്റിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. എന്നാൽ അതിനുശേഷം വന്ന പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ടീം അംഗങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനമാണ് ഇന്ന് നമ്മൾ കാണുന്ന ധോണി എന്ന അതുല്യ പ്രതിഭയെ ക്രിക്കറ്റിന്റെ തലയാക്കി മാറ്റാൻ കാരണമായത്. ശ്രീലങ്ക മുന്നൂറ് എന്ന ടാർഗറ്റ് ഇന്ത്യക്ക് മുന്നിൽ വെച്ചപ്പോൾ ഇന്ത്യ അന്ന് ഉറ്റുനോക്കിയത് സച്ചിനെയാണ്. എന്നാൽ ആദ്യം തന്നെ അദ്ദേഹം കളിയിൽ നിന്ന് പുറത്തായി. അതോടെ ഇന്ത്യക്കാർ ആ കളിയുടെ പ്രതീക്ഷ കൈവിട്ടു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂന്നാമതിറങ്ങിയ ഏഴാം നമ്പർ ജേഴ്സിക്കാരൻ ആ കളി തന്നെ മാറ്റിമറിച്ചു. പതിനഞ്ച് ബൗണ്ടറിയും പത്ത് സിക്സറും പായിച്ച് ധോണി ആ കളി ജയിപ്പിച്ചു. രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ക്രിക്കറ്റ് വേൾഡ് കപ്പ്, രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങിയ നിരവധി മത്സരങ്ങളിൽ കിരീടം നേടി ഇന്ത്യയുടെ യശസ് അദ്ദേഹം ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടി. രണ്ടായിരത്തി പതിനേഴിൽ വിരാട് കോഹ്ലിക്ക് ക്യാപ്റ്റൻസി കൈമാറി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദിന ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ നിന്നും കണ്ണീരോടെ വിടവാങ്ങിയ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഗ്രൗണ്ടിൽ ആ നീലക്കുപ്പായത്തിൽ കാണുവാൻ കൊതിക്കുന്നവരുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരും അറിയാതെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി അദ്ദേഹം അദ്ദേഹത്തിന്റെ വിരമിക്കൽ അറിയിച്ചു. എന്തൊക്കെയായാലും ഇന്ന് ധോണി എന്ന ക്രിക്കറ്റ് ഇതിഹാസം ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെയും ഹൃദയത്തിൽ തലയായി തന്നെ വാഴുന്നു.